നമ്മൾ നേരത്തെ കുറച്ച് ബോഡി എടുത്തത് കണ്ടു. ഞാൻ അതിൻ്റെ മരവിപ്പിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ കൂടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഈ
ഇങ്ങനെയുള്ള ഒട്ടേറെ ദുഃഖ വാർത്തകളാണ് ഓരോ നിമിഷവും ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വയനാടിനുണ്ടാകുന്ന അപര്യാപ്തതകളുണ്ട്. ഇനിയും ഒരുപക്ഷെ സമാന സാധ്യതകൾ നിലനിൽക്കുന്ന നിരവധി പ്രകൃതിലോല പ്രദേശങ്ങൾ ഈ വയനാട്ടിൽ നിലനിൽക്കുകയാണ്. ഇത്തരമൊരു വിഷയത്തിൽ താങ്കൾ ജനതാദളിനെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിനിധിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ്. ഇത്തരമൊരു വിഷയത്തിൽ ഇനിയും ഒരു ദുരന്തം വരുന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിനപ്പുറത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇന്നും വയനാട്ടിൽ നിലനിൽക്കുകയാണ്. ഇത്തരം പ്രകൃതിലോലമായ പ്രദേശങ്ങളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ മുൻകരുതലുകൾ എന്ന്
ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വയനാടിൻ്റെ പശ്ചാത്തലമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദുരുപയോഗം സത്യത്തിൽ പരിസ്ഥിതിക്ക് വലിയ കോട്ടം തട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭൂവിനിയോഗം എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്. കേരളത്തിൻ്റെ ഭൂമിയെ നമ്മൾ റെസിഡൻഷ്യൽ, അതേപോലെ കൊമേഴ്സ്യൽ, അതുപോലെ കൃഷി എന്നിങ്ങനെ വേർതിരിച്ചുകൊണ്ട് റെസിഡൻഷ്യൽ ഏരിയ ഒരു പ്രത്യേക ഏരിയ, അത് ജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്തുള്ള ഒരു ഏരിയയായി തിരിച്ചുകൊണ്ട് അവരെ നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിലും ഹ്രസ്വകാലാടിസ്ഥാനത്തിലുമുള്ള പദ്ധതികൾ വെച്ച് മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് സത്യത്തിൽ ഈ ഏരിയയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് എപ്പോഴും ഒരു ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സുരക്ഷിതത്വമുള്ള ഇടങ്ങളിലേക്ക് റെസിഡൻഷ്യൽ ഏരിയ മാറ്റേണ്ടതുണ്ട്. ഇപ്പം വയനാടിനെ സംബന്ധിച്ച് ജനസാന്ദ്രത കൂടി വരികയാണ്. ഇതൊക്കെ ഭാവിയിൽ ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ
വളരെ വ്യക്തമാണ്. ഏതായിരുന്നാലും ആ രീതിയിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.